ആയഞ്ചേരി റിലീഫ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ കരുണ ചാരിറ്റബിൾ ട്രസ്റ്റ് ആംബുലൻസ് സമർപ്പണവും മെഡിക്കൽ ക്യാമ്പും ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് നടക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കും.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലധികമായി ആയഞ്ചേരി കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന ആയഞ്ചേരി റിലീഫ് വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ നിരത്തിലിറക്കുന്ന കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് വൈകുന്നേരം നാല് മണിക്ക് വടകര എം പി ഷാഫി പറമ്പിൽ നിർവഹിക്കുമെന്ന് സംഘാടകർ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ കരുണ charitable trust chairman P P Abdurahiman master അധ്യക്ഷത വഹിക്കും. റിലീഫ് വിങ്ങിന്റെ കീഴിലുള്ള മെഡിക്കൽ എയ്ഡ് സെന്ററിന്റെ ഉദ്ഘാടനം കുറ്റ്യാടി M L A K P Kunhammad Kutty master നിർവഹിക്കും. കിടപ്പ് രോഗികൾക്കുള്ള മരുന്ന് വിതരണ പദ്ധതിയായ മെഡിക്കെയറിന്റെ ഉദ്ഘാടനം മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള നിർവഹിക്കും. അശരണരായ ആളുകൾക്ക് ഭക്ഷണ സാധനങ്ങൾ നൽകുന്ന വി ഹെൽപ്പിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നെല്ലിയോട്ടുമ്മൽ അബ്ദുൾ ഹമീദ് നിർവഹിക്കും. ചടങ്ങിൽ ജീവകാരുണ്യ രംഗത്തെ നിറസാന്നിധ്യമായ നാസർ മാസ്റ്റർ ആയഞ്ചേരിയെ ആദരിക്കും.
ആയഞ്ചേരിയിലെ ഒരു ആവശ്യം കണ്ടറിഞ്ഞ് വളരെ അത്യാവശ്യമായിട്ട് രോഗികളൊക്കെ ട്രാൻസ്പോർട്ടേഷൻ അല്ലെങ്കിൽ അത്യാസന്ന അത്യാവശ്യ ഘട്ടങ്ങളിൽ കൂടുതൽ വിദഗ്ധ ചികിത്സയുള്ള രോഗികളെ മറ്റു സ്ഥലങ്ങളിലേക്ക് എത്തിക്കാൻ ഉള്ള അസൗകര്യം തിരിച്ചറിഞ്ഞ് സർവ സജ്ജമായിട്ടുള്ളൊരു ആംബുലൻസ് ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി നാല് മണിക്ക് ബഹുമാനപ്പെട്ട വടകര എം പി ഷാഫി പറമ്പിൽ ഉം, ഉദ്ഘാടനം നിർവഹിക്കുന്നു. അതിനോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ കുറേ കാലമായിട്ട് ചെയ്തു വരാറുള്ള മെഡിക്കൽ എക്യുപ്മെൻറ്റ്സിന്റെ ഒരു എയ്ഡ് സെന്റർ ഉണ്ട് ആയഞ്ചേരിയിൽ. ആയഞ്ചേരിയും പരിസര പ്രദേശങ്ങളിലും ആ, മെഡിക്കൽ കോട്ടുകൾ, വാട്ടർ ബെഡ്, എയർ ബെഡുകൾ, ഓക്സിജൻ കോൺസെൻട്രേറ്ററുകൾ, ഇതൊക്കെ സൗജന്യമായി അർഹരായ രോഗികൾക്ക് എത്തിക്കുന്ന ഒരു സംവിധാനം ആയഞ്ചേരിയിലുണ്ട്. അത് കുറച്ചു കാലമായി നടന്നു വരുന്നതാണ്. പക്ഷേ അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കുറ്റ്യാടി എം എൽ എ കുഞ്ഞമ്മദ് കുട്ടി മാസ്റ്റർ അന്ന് നിർവഹിക്കും. അതേപോലെ ആ, കിടപ്പിലായ അശരണരായ രോഗികൾക്ക് മരുന്നുകൾ നൽകുന്ന മെഡിക്കെയർ പ്രോജക്റ്റ് കുറച്ചായിട്ട് ഞങ്ങൾ നടപ്പിലായിട്ടുണ്ട്. അതിന്റെ ലോഞ്ചിങ് മുൻ എം എൽ എ പാറക്കൽ അബ്ദുള്ള നിർവഹിക്കും. അതുപോലെ അർഹ ആ, അർഹരായ അശരണരായ രോഗികളെ ആയഞ്ചേരി പരിസര പ്രദേശങ്ങളിൽ വീടുകളിൽ ഭക്ഷണ സാധനം എത്തിക്കുന്നൊരു പദ്ധതി വി കെയർ എന്നുള്ള രീതിയിൽ അതിന്റെ ലോഞ്ചിങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിക്കും.
ആ, കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ ഹുസൈൻ മടവൂർ ഈ ഒരു ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും.
പരിപാടിയുടെ ഭാഗമായി ഇരുപത്തിയഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം രണ്ടര മുതൽ ജീവിതശൈലി രോഗനിർണയ ക്യാമ്പും സംഘടിപ്പിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ആയഞ്ചേരി relief wing chairman T P Moidu Haji, vice chairman doctor P P Jamal Muhammad, convener V K Jouhal, joint convener P K Abdul Azeez, media and publicity convener Ismail Madassery, coordinator C K Najeeb എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
നല്ല ഡിസൈൻ അല്ലേ?
ഫിദമോൾക്ക് സൂപ്പറാ.
ഹോൾസെയിൽ പ്രൈസാ, പണിക്കൂലിയും വളരെ കുറവ്.
കൊള്ളാം.
അനുമോൾക്കും സൂപ്പറാ.
വിശ്വസ്തമാകുന്നത് വാക്ക് പാലിക്കുമ്പോഴാണ്. കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ സ്വർണം.
K Gold and Diamonds, N H Bypass, opposite Asha Hospital, Vadakara. Also at Kannur, Naduvil, Cheruvathur. Opening shortly at Nadapuram, Kochi, Mangalore and Dubai.